പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഇനി റമീന ഇസ്മയിൽ നയിക്കും. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് യുഡിഎഫിന് ലഭിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി റമീന ഇസ്മായിലിനെ എരമംഗലത്ത് ചേർന്ന കോൺഗ്രസ് പെരുമ്പടപ്പ് ബ്ലോക്ക് പാർലമെന്ററി പാർട്ടി അംഗങ്ങളുടെയും കോൺഗ്രസ് നേതൃത്വത്തിന്റെയും സംയുക്ത യോഗം തീരുമാനിച്ചു. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൽ രണ്ടു തവണ അംഗമായി തെരഞ്ഞെടുത്ത ഇസ്മായിലിന് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. റമീനയുടെ പേര് സംഗീത രാജൻ നിർദ്ദേശിക്കുകയും ഹബീബ് കോക്കൂർ പിന്താങ്ങുകയും ചെയ്തു. കോൺഗ്രസ് പാർലമെന്റ് പാർട്ടി ലീഡർ ആയി ഹസീബ് കോക്കൂരിനെയും ചീഫ് വിപ്പ് ആയി സംഗീത രാജനെയും തെരഞ്ഞെടുത്തു. വലിയ ഭൂരിപക്ഷത്തോടെ യുഡിഎഫ് മുന്നണിക്കു അനുകൂലമായി ജനവിധി നൽകിയ ജനങ്ങളുടെ ആഗ്രഹത്തിന് അനുസരിച്ച് മുന്നോട്ടു പോകാൻ അംഗങ്ങൾക്ക് കഴിയണമെന്ന് യോഗം വിലയിരുത്തി. ജനപക്ഷ പ്രവർത്തനങ്ങളോടെ നാടിനെ നയിക്കാൻ തിരഞ്ഞെടുത്ത മുഴുവൻ അംഗങ്ങൾക്കും കഴിയണമെന്നും അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയട്ടെയെന്നും ആശംസിച്ചു. യോഗം KPCC general secretary PT Ajay Mohan ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PT Abdul Khader അധ്യക്ഷത വഹിച്ചു. ഷാജി കാളിയത്തിൽ, സിദ്ദീഖ് പന്താവൂർ, ഷംസു കല്ലാട്ടിൽ, മുസ്തഫ വടമുക്ക്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഹസീബ് കോക്കൂർ, റമീന ഇസ്മായിൽ, സംഗീത രാജൻ, സജീന ഫിറോസ്, ഫാത്തിമ ചന്ദനത്തിൽ, അശ്വതി സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു.
പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എരമംഗലം ഡിവിഷനിൽ നിന്നും സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ഞാൻ വിജയിച്ചു. ഇപ്പോൾ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ഔദ്യോഗികമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ടി എന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. വെളിയങ്കോട് പഞ്ചായത്തിലെ 10-ാം വാർഡിൽ 2 ടേം മെമ്പറായിട്ട് പ്രവർത്തിച്ച് പരിചയം എനിക്കുണ്ട്.
ഓ, ഫ്രിഡ്ജിന്റെ ലൈറ്റ് കത്തുന്നില്ല.
അത് വല്ല കറണ്ട് പോയതായിരിക്കും.
കറണ്ട് പോയിട്ടാണല്ലോ ഫാൻ ഇറങ്ങുന്നത്.
അടിപൊളി, എന്നാ ഫ്രിഡ്ജ് പോയത് തന്നെ.
അല്ല, കറക്റ്റ് സമയത്താ പോയെ. കയ്യിലാണെങ്കിൽ 5 പൈസ ഇല്ല. ഇനി എന്താ ചെയ്യാ?
ഓ, അതിനൊരു വഴിയുണ്ട്.
നമ്മളെ മേപ്പറമ്പത്തെ ട്രൈഡേഴ്സ് ഇല്ലേ?
അവിടെ ഗംഭീര ഓഫർ നടക്കുന്നുണ്ട്. ഫ്രിഡ്ജ്, TV, AC തുടങ്ങിയ എല്ലാ ഹോം അപ്ലയൻസും നല്ല ഓഫറിന് അവിടുന്ന് വാങ്ങാം.
അപ്പൊ EMI ഒക്കെ ഉണ്ടോ?
ആ, EMI option ഒക്കെ ഉണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശരഹിത വായ്പാ സൗകര്യങ്ങളും കിട്ടും. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട്. പിന്നെ പഴയ AC തിരികെ കൊടുക്കുമ്പോൾ 8200 രൂപ വരെയും അതുപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ 3000 രൂപ വരെയും നമുക്ക് കിട്ടും.
അത് കൊള്ളാലോ, എന്നാ അവിടെ തന്നെ പോവാല്ലേ?